ഹായ് ഹലോ അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് പതിവ് പോലെ കുറച്ച് രാവിലെ തന്നെയുള്ള വീഡിയോസാണ്. നേരത്തെ എണീച്ച് സാധാരണ ഞാൻ രാവിലെ വീഡിയോ എടുക്കാൻ നിൽക്കില്ല, കാരണം തിരക്കാണ്, വേഗം ആവണമല്ലോ. കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ അലിമോന് സ്കൂളിലേക്കുള്ളത് എല്ലാം റെഡിയാക്കേണ്ട ആ ഒരു പ്രശ്നം കൊണ്ട് ഞാനങ്ങനെ രാവിലത്തെ വീഡിയോ എടുക്കാറില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല രാവിലത്തെ വീഡിയോ എടുക്കട്ടെ എന്ന്. അങ്ങനെ അതാ രാവിലെ എണീച്ച് പല്ലേക്കും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ കിച്ചണിലേക്ക് വന്നിട്ട് ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെക്കും കേട്ടോ. ആ വെള്ളം വെച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഇതാ ഞാനിങ്ങനെ തിരിയുക പാത്രങ്ങൾ ബ്രെഡ് വാട്ടണം കേട്ടോ. ഇപ്പോൾ ഇവിടെ നിർബന്ധമാണ് രാവിലെ ബ്രെഡ് വാട്ടൽ. ഞങ്ങൾ ദേശീയ ഭക്ഷണമായി മാറ്റിയിട്ടുണ്ട് ബ്രെഡ് വാട്ടിയതും ചായയാണ് രാവിലെ. അപ്പോൾ ഇതാ ബ്രെഡ് വാട്ടി സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ട് എഗ്ഗ് പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഏലക്കായൊക്കെ ചേർക്കാം, ഞങ്ങൾ ഏലക്കായൊന്നും ചേർക്കാറില്ല, അല്ലാതെ തന്നെ ഇപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഈ എഗ്ഗും പഞ്ചസാരയും നല്ലതുപോലെ ഒന്ന് ബീറ്റായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പാലൊഴിക്കാം കേട്ടോ. തേങ്ങാപ്പാലാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അല്ലേ നമ്മളെ മിൽമപ്പാലാണെങ്കിൽ അതൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ അത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതാ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ അതിൻ്റെ ചട്ടകവും എല്ലാം ഒന്നിച്ചിങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രെഡും എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നല്ലതുപോലെ കുറച്ചുകൂടി ആ ഫ്രൈ പാൻ ഒന്ന് ചൂടായി വരുന്ന സമയം വരെ ഒന്നുകൂടി മിക്സ് ചെയ്യണേ. നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്? ഞങ്ങളിവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. രണ്ട് ദിവസം സ്കൂളിൽ ലീവ് ഉണ്ടായും, പിന്നെ ഇടയ്ക്കൊരു ദിവസം ലീവ് തന്നില്ല. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇതാ നമ്മുടെ ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊക്കെ ആക്കി, നെയ്യ് ഉറങ്ങി കിടക്കട്ടെ, നെയ്യിനൊക്കെ ഒന്ന് ഉണർത്തി ഫ്രൈ പാനിലേക്ക് അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഓരോരോ ബ്രെഡ് പീസ് എടുത്തിട്ട് നമ്മൾ ഈ കലക്കി വെച്ച് അതിൽ മുക്കിയിട്ട് ഫ്രൈ പാനിലേക്ക് ഇടട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗം ഒന്ന് ഒരു ടോസ്റ്റ് ആയതിനു ശേഷം അത് മറിച്ചിട്ടിടും. അങ്ങനെ രണ്ട് ഭാഗം ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് എടുത്ത് വെച്ചാൽ നമ്മൾ ബ്രെഡ് വാട്ടി റെഡി ആയിട്ടോ. ഞങ്ങളിവിടെ ബ്രെഡ് വാട്ടിയതെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുമ്പോൾ നല്ല തണുപ്പുണ്ട്. ചെറിയ ഒരു മടിയും ഉണ്ട് കേട്ടോ കിച്ചണിലേക്ക് കയറാൻ. കാരണം കിച്ചണ് വാർപ്പല്ല, ഷീറ്റ് ഇട്ടതാണ്. അപ്പോൾ അതിൽ ഭയങ്കര തണുപ്പാട്ടോ. അങ്ങനെ അത് ഏകദേശം ബ്രെഡ് വാട്ടിയതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു എന്താ പറയുക, മുക്കാൽ പേക്കോല നമ്മൾ വാട്ടിയെടുക്കും കേട്ടോ. എല്ലാവരും അതന്നെ കഴിക്കുക. അങ്ങനെ നമ്മൾ വെച്ച വെള്ളം നല്ലതുപോലെ തളിച്ച് വന്നിട്ടുണ്ട്. അത് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെക്കുക കേട്ടോ. ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെച്ചാൽ പിന്നെ ഉപ്പക്കും ഉമ്മച്ചിക്കൊക്കെ നല്ല ചൂടിൽ അങ്ങനെ ചായ വേണം. അപ്പോൾ അതുകൊണ്ട് അതിൽ ഒഴിച്ചിട്ട് അതവിടെ മാറ്റി വെക്കും.
ബാക്കിയുള്ള വെള്ളത്തിലേക്ക് കുറച്ച് പൊടിയിട്ടതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് എന്താ കുറച്ചുകൂടി പാലൊഴിക്കും കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് കഴിയുന്ന സമയം ചായ കുറച്ച് കുറവായതുപോലെ തോന്നി. അപ്പം ഞാൻ അതിലേക്ക് കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കുന്നത് വരെ ആക്കും കേട്ടോ. ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അലിമോനെ പോയിട്ട് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഓനെ കുറേ പ്രാവശ്യം ഇങ്ങനെ വിളിച്ചാലും ഓനൊന്ന് ഉണർന്ന് കിട്ടും. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട് അതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ എടുത്ത് ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് വേസ്ലിങ് വേസിങ്ങിലേക്ക് കൊണ്ടുപോയി വെക്കാം കേട്ടോ, ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഏകദേശം ഒന്ന് തിളച്ച് വരാനാകുന്ന സമയത്ത് അതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്താൽ ആ ചായ ഒന്ന് ചൂടാറി വരും. അലിമോനെ വിളിച്ച് ഓനൊന്ന് ഫ്രഷായി വരുമ്പോഴേക്കും അതൊന്ന് ചൂടാറും കേട്ടോ. എന്നിട്ട് വേണം അലിമോനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളെ രാവിലത്തെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.